Hey, hello, back to my channel Philly Machan. Rifle Club all in all ഒരു കളർഫുൾ പടം. നേരത്തെ തന്നെ എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്നൊരു മൂവിയെ പറ്റി. അപ്പം ഈ ഒരു പടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവനോട് പറഞ്ഞത്, എടാ ഒ ടി ടി പോയിട്ട് കാണാമെന്ന്. അപ്പം എന്നോട് പറഞ്ഞു, അല്ലടാ ഇത് തിയേറ്ററിൽ പോയി കാണുന്ന പടം നല്ല മാരക പടമാണെന്നൊക്കെ പറഞ്ഞു. പുള്ളിക്കാരൻ വന്ന് പോയി കണ്ട് എന്നിട്ട് തിരിച്ച് വന്നിട്ട് പറഞ്ഞു മാരക പടമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തോ ഞാനത് എനിക്കത് കണ്ടപ്പോൾ എനിക്കത് ഒ ടി ടി കണ്ടാൽ മതി എന്ന് എനിക്ക് തോന്നിയിട്ട് ഞാനത് പടം രണ്ട് ദിവസം പടം O T T O T ടിയിലാണ് cinema കണ്ടത്. ഈ മാരക പടമെന്ന് പറയാൻ പറ്റിയ മാരകം ഒന്നും ഈ പടത്തിലൊന്നും കാണുന്നൊന്നുമില്ല. കൺസെപ്റ്റൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ ഇതിൽ എന്താ പറയുന്നത്, ഈ വില്ലന്മാരെയൊക്കെ ഒരുമാതിരി കോമാളിയാക്കി വിട്ടുപോയി കളഞ്ഞു. അതായത് ഒരു ഒരു അങ്ങോട്ട് മാത്രം പഞ്ച്, ഇങ്ങോട്ട് നല്ല പഞ്ചിങ് ഇല്ലായിരുന്നു. ഫുള്ള് വെടിവെപ്പാണ്, കാര്യങ്ങൾ ശരിയാണ്. പക്ഷേ എതിർഭാഗത്തുനിന്നുള്ള വെടിവെപ്പ് അത്ര പോരായിരുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ള വെടിവെപ്പ് നല്ല അപാര വെടിവെപ്പായിരുന്നു. പക്ഷേ ഇപ്പുറത്തെ നല്ല ടോപ്പ് ഷൂട്ടർമാരില്ലാതായിരിക്കും പ്രശ്നം അതിനകത്ത്. പിന്നെ അവസാനം ആ ഹനുമാൻ കൈൻഡൊക്കെ ആദ്യം വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഭയങ്കര വലിയ വലിയ അടങ്ങ് മറിക്കുമെന്നൊക്കെ വിചാരിച്ചു. ആദ്യം തന്നെ അവനെ വെടിവെച്ച് തോട്ടിക്കൊണ്ട് കളഞ്ഞു. പിന്നെ ഉള്ളത് കഥ പോകുന്നത് അപ്പനാണ് പ്രതികാരം ചെയ്യാൻ നടക്കുന്നത്, അവൻ്റെ അപ്പന്. പുള്ളി അവസാനം ഏറ്റവും വലിയ കോമാളിയാക്കി പുള്ളിയും തട്ടിക്കളഞ്ഞു. ഇത് ഇച്ചും കൂടി ഒരു പഞ്ചിങ്ങൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പടം വന്ന് പൊളിച്ചേനെ, അതൊക്കെ നമുക്ക് തോന്നി. പക്ഷേ എങ്കിൽ അത്രയൊന്നും ഒന്നും കാണാനില്ല. പക്ഷേ വൺ ടൈം വാച്ചബിൾ മൂവി എന്ന് പറയുന്നുള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ സംഭവം തോന്നിയൊന്നുമില്ല. പിന്നെ കുറച്ച് കളർഫുള്ള് പടമായിരുന്നു കൂടി ഒരു ഇതൊക്കെ വെറൈറ്റി ഒക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഓൾ ഇൻ ഓൾ പറയുവാണെങ്കിൽ പടം അങ്ങനെ ഭയങ്കര സംഭവമൊന്നും തിയേറ്ററിൽ പോയി കണ്ടേ ഒക്കത്തുള്ളൂ, ഒ ടി ടിയിലെ കണ്ടാൽ മതി. അങ്ങനെ ചില സിനിമകളൊക്കെ ഉണ്ട്, ഇല്ല ഹൈപ്പായിട്ട് വരും, നമ്മ പിന്നെ നമ്മൾ പോയി കാണുമ്പം ഒ ടി ടി കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒ ടി ടി കണ്ടാൽ മതി, വെറുതെ പൈസ പോകണ്ടെന്ന്. അത്രയ്ക്കൊക്കെ ഉള്ളൂ ഈ റൈഫിൾ ക്ലബ് എന്ന സിനിമ. എന്നാലും വൺ ടൈം വാച്ചബിളാണ്, എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്, നല്ലതാണ്.